ഹായ് ഗായ്സ്, ഞാൻ ഇങ്ങനെ രാവിലെ ഒരു ജോഗിങ്ങിന് ഇറങ്ങിയതാണ് വെയിലത്ത്, കുറച്ച് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് വാശി മതി ജീവിതത്തിൽ. വളരെ സിമ്പിളായിട്ട് പറയാം. ഒരുപാട് ആൾക്കാർ ചോദിച്ചു, പഠിപ്പ് വേണോ പണം വേണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷേ നേട്ടങ്ങൾ ഉണ്ടാക്കാനേ വാശി മതി ജീവിതത്തിൽ. നേട്ടം നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്ന് നേടുന്നതിന് ഓരോ സമയപരിധികളുണ്ട്. ഒരു 30 വയസ്സിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ നേടിയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. സൈക്കിള്, ബൈക്ക്, കാറ്, പിന്നെ പെണ്ണ്, വീട്, കുട്ടികൾ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലതും നേടണം. നേടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാശിയിരിക്കണം. നേട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ കളിയാക്കുന്നവരുണ്ട്, കുറ്റപ്പെടുത്തുന്നവരുണ്ട്, നമ്മളൊന്നും ആവില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ മുമ്പിൽ നേടി കാണിച്ചു കൊടുക്കണം എല്ലാം. 30 വയസ്സിനുള്ളിൽ പറ്റുമോ? പഠിച്ചിട്ട് എവിടെയെങ്കിലും എത്തിയ ആൾക്കാർ എൻ്റെ കൺമുമ്പിൽ വളരെ കുറവാണ്. പഠിച്ചിട്ട് എത്തും, പക്ഷെ അവർക്കും വാശി കുറവായിരിക്കും. അവർക്ക് പഠിക്കാനുള്ള കഴിവുണ്ട്, അവർ പണം സമ്പാദിക്കും, പക്ഷെ വാശിയില്ല. അതുകൊണ്ട് അവരുടെ നേട്ടങ്ങൾ പരിമിതമായിരിക്കും. അപ്പോൾ വാശിയാണ് ഇതിൻ്റെ മുഖ്യധാരാ ഘടകം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിദ്യാഭ്യാസം എന്നതിലുപരി അഭ്യാസമുള്ളവനാവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ പഠിക്കേണ്ടെന്നല്ല, പഠിപ്പൊരു സൈഡിലൂടെ പോട്ടെ. വാശിയാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ്. വാശിയാണ് നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിൻ്റെ മുഖ്യധാരാ ഘടകം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വാശി ഉണ്ടാവട്ടെ, നിനക്ക് പലതും നേടി കാണിച്ചു കൊടുക്കാനുള്ള വാശി ഉണ്ടാവട്ടെ. നിങ്ങൾ ഞാൻ മികച്ചതാവും എന്നുള്ളൊരു വാശി ഉണ്ടാവട്ടെ നിങ്ങൾക്ക്. നിങ്ങളുടെ വാശി നിങ്ങളെ അത്യുന്നതങ്ങളിൽ എത്തിക്കും. ഞാൻ ചെറുപ്പം മുതൽ ഭയങ്കര വാശിയുള്ള ഒരാളായിരുന്നു. കളിയാക്കലുകളും പുച്ചിക്കലുകളും മാത്രം ഏറ്റുവാങ്ങി എൻ്റെ ജീവിതം തളർന്ന് നടുവൊടിഞ്ഞു. അപ്പോൾ എൻ്റെ വാശി അങ്ങോട്ട് കയറി കത്തി, പഠിപ്പിനേക്കാളും മുകളിൽ വാശി കയറി എനിക്ക് ഓരോന്ന് നേടണം എന്നുള്ളത്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങാനും എനിക്ക് ആഗ്രഹിച്ചതൊക്കെ നേടാനൊക്കെ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാലോ, എൻ്റെ മറ്റുള്ള വീഡിയോസുകൾ എടുത്ത് നോക്കിയാലോ, എൻ്റെ 30 വയസ്സിനുള്ളിൽ, ഇപ്പോൾ 33 വയസ്സായി, ഇനി 33 വയസ്സിനുള്ളിൽ ഞാൻ എന്തൊക്കെ സമ്പാദിച്ചു, സ്വരുക്കൂട്ടി എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. കാരണം ജീവിതം ഒരെണ്ണമുള്ളൂ. വാശിയോടുകൂടി മത്സരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ എപ്പോഴും നമുക്ക് മികച്ചതാവാനോ രണ്ടാമതെത്താനോ നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടും, സംതൃപ്തി കിട്ടും ഈ ജീവിതത്തിൽ. പഠിപ്പുള്ള ആൾക്കാരുണ്ട്, പഠിപ്പില്ലാത്ത ആൾക്കാരുണ്ട്. പക്ഷെ വാശിയില്ലാത്ത ആൾക്കാരായി കഴിഞ്ഞാൽ നേട്ടങ്ങൾ കുറയും, നേട്ടത്തിൻ്റെ സുഖം കുറയും, രുചി കുറയും. രുചി കൂടണ വാശി വേണം. വാശിയോടുകൂടി ഇറങ്ങിക്കോ, ഫൈറ്റ് ചെയ്തോ. ജീവിതത്തിൽ ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും, ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. എന്തിനധികം പറയുന്നു, നമ്മുടെ മനസാക്ഷിയുടെ മുമ്പിൽ വരെ നമ്മളായിരിക്കും ഹീറോ. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് എന്നോട് ഒരുപാട് പേര് 10ാം ക്ലാസ് കഴിഞ്ഞാലൊക്കെ രക്ഷപ്പെടുന്നു, 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പ്ലസ് 2 കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നായി, പ്ലസ് 2 കഴിഞ്ഞപ്പോൾ ഡിഗ്രി കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നായി, ഡിഗ്രി കഴിഞ്ഞാൽ ഗൾഫിലേക്ക് ആദ്യമായിട്ട് ജോലി അന്വേഷിച്ച് വരുമ്പോൾ രക്ഷപ്പെടുന്നായി, ജോലി കിട്ടിയാൽ രക്ഷപ്പെടുന്നായി, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നായി. പ്രത്യേകിച്ച് രക്ഷപ്പെടലൊന്നും ഉണ്ടായിട്ടില്ല എൻ്റെ ലൈഫിൽ. വാശിയുള്ളതുകൊണ്ട് ഞാൻ ഓരോന്നൊക്കെ ആഗ്രഹിച്ചതൊക്കെ നേടുന്നുണ്ട്, ജീവിതത്തിൽ ആഗ്രഹിച്ചതുപോലെ നടക്കുന്നുണ്ട്. വാശിയുള്ളതുകൊണ്ട് പലതും സമ്പാദിക്കാൻ സാധിച്ചു. ഇപ്പം എൻ്റെ കൂടെ പഠിച്ചിരുന്ന, പഠിപ്പുള്ള, എൻ്റെ ക്ലാസ്സിൽ ഫസ്റ്റ് ബെഞ്ചിൽ ഫസ്റ്റ് ഇരുന്നിരുന്ന പലരും ഒന്നും നേടിയില്ല. അവരൊക്കെ ജീവിത പ്രാരബ്ധങ്ങളുമായി നടന്നുകൊണ്ടിരിക്കുക. വയസ്സ് 33ആയി, ഇനി അത് 43ആവും, 53ആവും. പ്രത്യേകിച്ച് നമ്മളൊന്നും സമ്പാദിക്കുന്നൊന്നുമില്ല. പക്ഷെ വാശി കാണിച്ച ആളുകളുടെ മുമ്പിൽ നേട്ടങ്ങളുമായി പോകുമ്പോൾ ഒരു സുഖം കിട്ടും, അത്രേ ഉള്ളൂ. ഈ സുഖത്തിന് വേണ്ടിയിട്ടാവട്ടെ നമ്മുടെ യാത്ര, ഈ സുഖത്തിന് വേണ്ടിയിട്ടാവട്ടെ നമ്മുടെ ജീവിത ലക്ഷ്യങ്ങൾ. നമ്മുടെ ലക്ഷ്യങ്ങൾ നടത്തുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ? ഈ ഓരോ ദിവസങ്ങളും നമ്മൾ ആളുകളുടെ മുമ്പിലൂടെ പലതും നേടിയും കാണിച്ചും സുഖലോലുപമായി ജീവിക്കുമ്പോൾ കിട്ടുന്നൊരു അനുഭൂതിൻ്റെ, നിർവൃതിൻ്റെ, ആത്മാനുഭൂതിൻ്റെ. ഓഹോ, എന്ത് സംശയം ഉണ്ടെങ്കിൽ any time message, any time reply, because I am RangsPlay. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഞാനൊന്ന് നടക്കട്ടെ.
പാർക്കിൽ നടക്കാവുന്നതാ. വൈകുന്നേര സമയങ്ങളും രാവിലെയൊക്കെ ഞാനിങ്ങനെ വെയിലൊക്കെ കൊള്ളാറുണ്ട്. നല്ല വെയിൽ, വിറ്റാമിൻ ഡി. ജീവിതം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. വളരെ രസകരമായ രീതിയിൽ വന്നിരിക്കുക, നല്ല നിമിഷങ്ങൾ സ്വന്തമാക്കുക, ഇത്രയുള്ള ലൈഫ് എന്ന് പറയുന്നത്. ഇതിനു വേണ്ടി പഠിക്കുക, ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നു വേണ്ട, മൈൻഡ് സെറ്റ് മതി. <laughs> അപ്പോൾ ഓക്കെ, ബൈ.